ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പായസം. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മൾ കുക്കറിലാണിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓണത്തിന് എളുപ്പത്തിൽ കുക്കറിൽ ചെയ്തെടുക്കാം, ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം, അതിൽ ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനുടൻ നോട്ടിഫിക്കേഷൻസ് വരൂ. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ പായസം എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് ഓണം റെസിപ്പീസ് പ്ലേലിസ്റ്റായി തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. പലതരം പായസങ്ങൾ, എല്ലാത്തരം കറികളും അച്ചാറുകളും എല്ലാം തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഓണം റെസിപ്പീസ് പ്ലേലിസ്റ്റ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിവിടെ സൈഡിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക. അപ്പോൾ കുക്കറിലാദ്യം കുറച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ കുക്കർ, കറി വെക്കാൻ ഉപയോഗിക്കുന്ന കുക്കർ ഇതിന് എടുക്കാതിരിക്കുകയാണ് നല്ലത്. നോൺ വെജൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കുക്കർ എടുക്കാതിരിക്കുക. നമുക്ക് ചോറ് വയ്ക്കാൻ ഉപയോഗിക്കുന്നത് എടുക്കാം. നന്നായിട്ട് കഴുകണം. കഴുകി ഒരു പ്രാവശ്യം നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കി കളയാം. അപ്പം നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരിക്കൽ വെള്ളം ചൂടാക്കി കളഞ്ഞു. ആ കുക്കറിൽ നമ്മൾ ഒരു ലിറ്റർ പാല് എടുത്തിട്ടുണ്ട്. അതുപോലെ പാല് നമ്മൾ ഇളക്കി കൊടുക്കണം. ഇളക്കാനായും ഉപയോഗിക്കുന്ന തവി നല്ല വൃത്തിയുള്ളതായിരിക്കണം. അതുപോലെ നമ്മൾ പാല് തിളപ്പിക്കുമ്പോൾ ഉപയോഗിക്കുന്നതാണെങ്കിൽ എടുക്കാം. കറികളൊക്കെ ഇളക്കാൻ ഉപയോഗിക്കുന്ന തവി ഇതിനെ എടുക്കാതിരിക്കുക. കുക്കറിൻ്റെ അടപ്പൊക്കെ നന്നായിട്ട് കഴുകണം. ഈ ദ്വാരമൊക്കെ അടഞ്ഞിരിക്കാതെ ഒരു ഇറുക്കിൽ എന്തെങ്കിലും ഇട്ട് അതിൻ്റെ ദ്വാരമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. വാഷറൊക്കെ നന്നായിട്ട് കഴുകണം.
ഇപ്പോൾ പാല് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി ഇളക്കിക്കൊണ്ടിരിക്കണം, അടുക്കി പിടിക്കരുത്. ഇനി നമുക്ക് കഴുകിയെടുത്ത ഈ അരി ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് അരി, പായസം വയ്ക്കാനുള്ള ഉണക്കലരി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനൊരു മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു നുള്ള് ഉപ്പ് ചേർക്കാം, കൂടിപ്പോകരുത്, ഒരേ ഒരു നുള്ളുപ്പ്. ഇനി നമുക്ക് കുക്കർ അടച്ചു കൊടുക്കാം. നമുക്ക് ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ വയ്ക്കാം. വെയിറ്റ് ഇടാം. വെയിറ്റും അതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതായിരിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ വെയിറ്റ് എടുത്തു, ആവിയൊക്കെ നന്നായിട്ട് പോയി. ഇനി തുറന്ന് നോക്കാം. നല്ല കളറിൽ പായസം റെഡിയായിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പ് ഒരു രണ്ട് സ്പൂൺ, ഈ ഒരു സ്പൂണിൽ രണ്ട് സ്പൂൺ പഞ്ചസാര നമ്മൾ ഈ അണ്ടിപ്പരിപ്പ് വറുത്തെടുത്ത അതേ പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ചിട്ടാൽ മതി, കരിഞ്ഞു പോകാതെ ഇതിനെ ഒന്ന് അലിയിച്ചെടുക്കാം.
അപ്പോൾ ഈ ഒരു കളറിൽ വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഈ പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇപ്പം നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ഇരിക്കുമ്പോൾ വീണ്ടും കട്ടിയാവും. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പിങ്ക് കളറിലുള്ള പായസം റെഡിയായി. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Children, bye bye, take care, thank you. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.